ഹായ് ഹലോ, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു Face Pack നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് കേട്ടോ. നമ്മുടെ ഫാമിലിയിലോ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെയൊക്കെ കല്യാണമൊക്കെ വരുവാണെങ്കിൽ ഒരു ഒന്നര ആഴ്ച മുന്നേ നമ്മൾ ഈ ഒരു Face Pack ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല ഫേഷ്യൽ ചെയ്ത പോലെ തന്നെ നമ്മുടെ സ്കിന്ന് നല്ല രീതിയിൽ ബ്രൈറ്റ് ആവും. അപ്പോൾ നല്ലൊരു അടിപൊളി ഫേസ് പാക്കാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് രണ്ട് ദിവസം മുന്നേ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചതാണ്. കോൾഡൊക്കെ വന്നിട്ട് സൗണ്ടൊക്കെ ആകെ പോയിട്ടാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് വീഡിയോ ഇത്രയും ഡിലേ ആയി പോയത് കേട്ടോ. ഈ ഒരു Face Pack ഒരു ഫേഷ്യൽ ചെയ്യുന്നതിൻ്റെ എഫക്റ്റ് തന്നെ നമുക്ക് തരും. എങ്ങനെയാണ് പാക്ക് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് ഫസ്റ്റ് നോക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഈ ഒരു Face Pack ഉണ്ടാക്കാൻ ഫസ്റ്റ് നമുക്ക് വേണ്ടത് ചോറാണേ. ഇവിടെ ഞാനൊരു മൂന്ന് നാല് ടേബിൾ സ്പൂണോളം ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കഞ്ഞിവെള്ളമാണ്. അത് ഫ്രഷ് ആയിട്ടുള്ള കഞ്ഞിവെള്ളമല്ല കേട്ടോ, പുളിച്ചിട്ടുള്ള, അതായത് നമ്മുടെ തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ്. നിങ്ങളെപ്പോഴും പാക്ക് ഉണ്ടാക്കുമ്പോൾ എടുക്കേണ്ടത് ഫ്രഷ് ആയിട്ടുള്ള കഞ്ഞിവെള്ളമല്ല, പകരം തലേന്നത്തെ കഞ്ഞിവെള്ളമാണേ. ഈ കഞ്ഞിവെള്ളം യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ നമ്മുടെ സ്കിന്നിനും അതേപോലെ ഹെയറിനും. നമ്മുടെ മുഖം നല്ല രീതിയിൽ തിളങ്ങാനും അതേപോലെ പ്രായമാകുന്നതൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനും, അതായത് ഒരുപാട് ആൾക്കാർക്ക് ചുളിവുകളൊക്കെ പെട്ടെന്ന് വീഴാറുണ്ട്, അതൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു കഞ്ഞിവെള്ളം നല്ലതാണ്. അതേപോലെ തന്നെ നമ്മുടെ സ്കിന്ന് കൂടുതൽ ഡ്രൈ ആവുന്നുണ്ടെങ്കിൽ അതിന് നല്ലൊരു റെമഡിയാണ് കഞ്ഞിവെള്ളം. പിന്നെ കറുത്ത പാടുകളുണ്ടെങ്കിൽ അതൊക്കെ മാറാനും ഡാർക്ക് സർക്കിൾസ് ഉണ്ടെങ്കിൽ അതൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. നല്ലൊരു നാച്ചുറൽ ടോണറായിട്ട് വരെ നമുക്ക് ഈ ഒരു കഞ്ഞിവെള്ളം യൂസ് ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നല്ല രീതിയിൽ അരച്ചെടുക്കണം. അപ്പോൾ അതിന് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഈ ഒരു കഞ്ഞിവെള്ളം അതേപോലെ തന്നെ ഈ ഒരു ചോറും എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് ബീട്രൂട്ടിൻ്റെ ജ്യൂസാണ്. എൻ്റെ കയ്യിൽ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ബീട്രൂട്ടിൻ്റെ പൗഡറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഉണ്ടെങ്കിൽ അത് ഇടാം, അല്ലെങ്കിൽ പൗഡർ ആണെങ്കിലും കുഴപ്പമില്ല, ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇടാം കേട്ടോ. എന്ന് കരുതിയിട്ട് എഫക്റ്റ് കുറയോ കൂടുമോ അങ്ങനെയൊന്നുമില്ല. ഇനി ലാസ്റ്റായിട്ട് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് തൈരാണ്. എൻ്റേത് ഡ്രൈ സ്കിൻ ആയതുകൊണ്ടാണ് ഞാൻ തൈര് സെലക്ട് ചെയ്തത്. നിങ്ങളുടേത് ഓയിലി സ്കിൻ ആണെങ്കിൽ നിങ്ങൾക്ക് തൈര് സ്കിപ്പ് ചെയ്യാം കേട്ടോ. പകരം നിങ്ങൾക്ക് അലോവേര ജെല്ലോ അല്ലെങ്കിൽ ലെമൺ ജ്യൂസോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നല്ലപോലെ അരച്ചെടുക്കണം. ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം എന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. കാരണം ചോറ് നമ്മൾ കുറച്ച് എമൗണ്ടിലൊക്കെ എടുക്കുകയാണെങ്കിൽ ഫൈൻ പേസ്റ്റായിട്ട് ഒരിക്കലും അരച്ചെടുക്കാൻ പറ്റില്ല. കുറച്ച് തരിയായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, അതേപോലെ അപ്ലൈ ചെയ്താൽ നമുക്ക് കിട്ടുന്ന റിസൾട്ട് എന്തൊക്കെയാണെന്ന് കാണണ്ടേ. ഇതാണ് നമ്മുടെ Face Pack. ഇത് ഞാൻ ഇന്നലെ റെഡിയാക്കി വെച്ചതാണ് കേട്ടോ വീഡിയോ എടുക്കാനായിട്ട്. പക്ഷെ ഇന്നലെ എനിക്ക് എന്താ പറയുക കുറേ കാരണങ്ങളൊക്കെ കൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റാതായിപ്പോയി. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ എന്തായാലും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വെച്ചത് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ Face Pack. ഇതിൽ ഒരു കെമിക്കലും ഇല്ല, നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി കേട്ടോ.
ഈ ഒരു Face Pack നമ്മൾ ഉണ്ടാക്കിയിട്ട് ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ എന്തായാലും നമ്മുടെ സ്കിന്ന് നല്ല രീതിയിൽ ബ്രൈറ്റ് ആവും. അതേപോലെ തന്നെ നമ്മുടെ സ്കിന്ന് നല്ല രീതിയിൽ എന്താ പറയുക, ഈ കൊറിയൻസിൻ്റെയൊക്കെ പോലെ ഗ്ലാസ് സ്കിന്നാവും എന്ന് പറയുന്നില്ലേ, അതേപോലെ ആവും കേട്ടോ. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ബീട്രൂട്ടിൻ്റെ പൗഡറാണ്. എൻ്റെ കയ്യിൽ ബീട്രൂട്ട് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ജ്യൂസ് എടുക്കാൻ. നിങ്ങളുടെ കയ്യിൽ ബീട്രൂട്ട് ഉണ്ടെങ്കിൽ പാക്ക് ഉണ്ടാക്കുന്ന അന്ന് തന്നെ അതിൻ്റെ ജ്യൂസ് എടുത്തിട്ട് ഇതിൽ ആഡ് ചെയ്താൽ മതി. അപ്പം ഇനി നമുക്ക് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു Face Pack ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കിയത് എൻ്റെ കസിൻ്റെ വെഡ്ഡിങ്ങിൻ്റെ ടൈമാണ് കേട്ടോ. എൻ്റെ ഫ്രണ്ട് പറഞ്ഞൊരു ഫേസ് പാക്കാണിത്. പക്ഷേ ആൾ പറഞ്ഞത് ഈ രീതിയിലല്ല, ഒരുപാട് ചേഞ്ചൊക്കെ ഉണ്ടായിരുന്നേ. പക്ഷേ എനിക്ക് ആ ഒരു Face Pack ഇട്ടപ്പോഴും വലിയ മാറ്റമൊന്നും തോന്നിയിട്ടും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു രീതിയിലാണ് ഈ ഒരു Face Pack ഉണ്ടാക്കിയത്. പക്ഷേ ഈ ഒരു Face Pack ഇട്ടപ്പോൾ എനിക്ക് നല്ലൊരു ചേഞ്ച് വന്നതുകൊണ്ടാണ് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്തത് കേട്ടോ. അതുകൊണ്ട് തന്നെ വെഡ്ഡിങ്ങിൻ്റെ ആ ഒരു ടൈമിൽ എൻ്റെ സ്കിന്ന് നല്ല രീതിയിൽ ഗ്ലോ ആയി എന്ന് വേണമെങ്കിൽ പറയാം. ഫേസ് നല്ലപോലെ വെളുക്കാൻ ഹെൽപ്പ് ചെയ്ത Face Pack ആണ് എന്ന് പറയുമ്പോൾ പല ആൾക്കാരും പറയും അതെന്ത് ഫേസ് പാക്കാ, മിറാക്കിൾ Face Pack ആണോ, അങ്ങനെ വെളുക്കത്തില്ലല്ലോ എന്നൊക്കെയാണ് കേട്ടോ പറയാ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വെളുക്കുക എന്നല്ല, അതായത് നമ്മുടെ ഫേസിൽ ഒരുപാട് ടാൻ ഉണ്ടാവും. നമ്മൾ ഓരോ ദിവസം പുറത്തൊക്കെ പോകുന്നവരാണെങ്കിൽ എന്തായാലും നല്ല രീതിയിൽ ടാൻ അടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതേപോലെയുള്ള ഫേസ് പാക്കുകൾ ഇടുമ്പോൾ നമ്മൾ ടാനാണ് റിമൂവായിട്ട് പോകുന്നത്. നമ്മുടെ സ്കിന്നിലുള്ള ടാനും അതേപോലെ ഡെഡ് സെൽസൊക്കെയാണ് റിമൂവായിട്ട് പോകുന്നത്. അത് നമ്മുടെ സ്കിന്നിൽ നിന്നും പോകുമ്പോൾ നല്ല രീതിയിൽ ബ്രൈറ്റ് ആവും നമ്മുടെ സ്കിന്ന്. അപ്പോൾ പാക്ക് ഇട്ട് കഴിഞ്ഞിട്ട് ഒരു പത്ത് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ സ്കിന്നൊന്ന് ടൈറ്റ് ആകുന്ന പോലെ തോന്നും. നമ്മുടെ പാക്ക് ഡ്രൈ ആവണമെന്നില്ല, പക്ഷെ നമ്മുടെ സ്കിന്നൊന്ന് ടൈറ്റ് ആവും. ആ ഒരു ടൈം നമുക്ക് ചെറിയൊരു സ്ക്രബ് കൊടുത്തിട്ട് ഫേസ് വാഷ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ പാക്ക് ഇട്ടതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഇപ്പം പാക്ക് ഡ്രൈ ആയിട്ടില്ല, പകരം നമ്മുടെ സ്കിൻ നല്ല രീതിയിൽ ഡ്രൈ ആവുന്നുണ്ട്. അപ്പോഴാണ് ഞാനൊന്ന് ഈ ഒരു പാക്ക് റിമൂവ് ചെയ്ത് നോക്കുന്നത്. ഒറ്റ യൂസിൽ തന്നെ എത്രത്തോളം ചേഞ്ച് വന്നെന്ന് നിങ്ങൾക്ക് കറക്റ്റായി ഒരു ഈ ഒരു വീഡിയോയിലൂടെ കാണാൻ പറ്റും. എൻ്റെ ഫേസ് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നല്ല രീതിയിൽ ടാൻഡായിരുന്നു കേട്ടോ. കാരണം ഞാനിപ്പോൾ കുറച്ചായി കോൾഡൊക്കെ പിടിച്ച് കിടക്കുന്നത് കൊണ്ട് തന്നെ Skin brightening Face Pack ഒന്നും ഞാനിപ്പോൾ കുറച്ചായിട്ട് അപ്ലൈ ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാകുന്നുണ്ടാവും എത്രത്തോളം ചേഞ്ച് വന്നിട്ടുണ്ട് എന്ന്. ഈ ഒരു Face Pack ഒറ്റ തവണയെങ്കിലും അപ്ലൈ ചെയ്യാതെ നിങ്ങൾ ദയവ് ചെയ്ത് വലിയ മാറ്റമൊന്നുമില്ലല്ലോ, ഫിൽറ്റർ ആണല്ലോ എന്ന പോലെയുള്ള കമൻറ്റൊന്നും ഇടരുത് കേട്ടോ. കാരണം കറക്റ്റായിട്ട് എൻ്റെ ഫേസ് നിങ്ങൾക്കിപ്പോൾ വീഡിയോയിലൂടെ കാണുന്നുണ്ട് എത്രത്തോളം ബ്രൈറ്റായി എന്ന്. ഈ ഒരു Face Pack നമ്മുടെ സ്കിന്നിനെ നല്ല രീതിയിൽ ബ്രൈറ്റ് ആക്കുന്നൊരു ഫേസ് പാക്കാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ മുന്നേ പറഞ്ഞത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഫങ്ഷനൊക്കെ വരുവാണെങ്കിൽ ഒന്ന് രണ്ടാഴ്ച മുന്നേ അപ്ലൈ ചെയ്താൽ നല്ല ചേഞ്ച് വരുമെന്ന്. വെറുതെ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് പൈസ കളയുന്നതിനേക്കാളും ബെറ്റർ ഇതേപോലെയുള്ള ഫേസ് പാക്കുകളൊക്കെ അപ്ലൈ ചെയ്യുന്നത് തന്നെയാണ് കേട്ടോ. ഞാൻ ഫങ്ഷനൊക്കെ വരുന്ന സമയത്ത് ഇതേപോലെയുള്ള പാക്കുകളൊക്കെ മാക്സിമം യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് അത്രയും ഉറപ്പിച്ചിട്ട് പറയാൻ പറ്റും നിങ്ങൾക്ക് നല്ലൊരു ചേഞ്ച് വരുമെന്ന്. ഇനി ഫാമിലിയിൽ എന്തെങ്കിലും ഫങ്ഷൻ വരണമെന്നൊന്നുമില്ല കേട്ടോ. നിങ്ങളിപ്പോൾ സ്റ്റുഡൻ്റ് ആണെങ്കിലോ അല്ലെങ്കിൽ വർക്കിംഗ് ആയിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ എന്തായാലും നിങ്ങളുടെ ഫേസ് നല്ല രീതിയിൽ ടാൻഡ് ആയിട്ടുണ്ടാവും. അപ്പം നിങ്ങൾക്ക് വീക്കെൻഡിൽ ഇതേപോലെയുള്ള പാക്കുകളൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ ടാൻ റിമൂവ് ആയിട്ട് പോകും കേട്ടോ. ഈ ഒരു പാക്ക് വുമൺസിന് മാത്രമല്ല കേട്ടോ, മെൻസിനും യൂസ് ചെയ്യാം, ടീനേജ് ആയിട്ടുള്ളവർക്കും ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. നോ കെമിക്കലാണ്, ഒരു കെമിക്കലും ഇല്ലാത്തതുകൊണ്ട് തന്നെ ട്രസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു പാക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് ഒരു ഫേസ് പാക്കിനെ കുറിച്ചിട്ട് പറയാനുള്ളൂ കേട്ടോ. നിങ്ങൾ എന്തായാലും നിങ്ങളുടെ സ്കിന്ന് ബ്രൈറ്റനിങ് ആവണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല അടിപൊളി റിസൾട്ട് തന്നെ കിട്ടും, അത് ഉറപ്പാണ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.